നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പത്മജ വേണുഗോപാലിൻ്റെ പാർട്ടി മാറിയ ആ വാർത്തയാണ് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് വളരെ ഗൗരവമായിട്ട് തന്നെ ചിലർ മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ഭൂരിപക്ഷ സമുദായം അല്ലെങ്കിൽ ഭൂരിപക്ഷ മതം ഹൈന്ദവ മതം അഥവാ ഹിന്ദു മതമാണ് എന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ അനവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിലും എല്ലാ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ഈ ഒരു പ്രത്യേക കൂട്ടർ, അതായത് ഹിന്ദു മതത്തിലുള്ള ആളുകൾക്ക്, ഹിന്ദു മത വിശ്വാസികൾക്ക് അവരുടെ മത സ്വാതന്ത്ര്യമൊന്നും അത്ര പൂർണ്ണ അർത്ഥത്തിൽ ലഭിച്ചിരുന്നില്ല. പ്രത്യേകിച്ചും ബി ജെ പിയിൽ ചേർന്നിരിക്കുന്ന ഏത് മതസ്ഥനും, അത് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ പാഴ്സിയെന്നോ സിഖെന്നോ ഒന്നും വ്യത്യാസമില്ല. അവർക്ക് എന്താണോ അവരുടെ വിശ്വാസം അതുമായിട്ട് മുന്നോട്ട് പോകാം. ഒരു തരത്തിലുള്ള അണികൾ പോലും അവരെ ചോദ്യം ചെയ്യില്ല. യാതൊരു തരത്തിലുള്ള നിയന്ത്രണവും ആ പാർട്ടിയിലില്ല. വിശ്വാസം അത് ഏത് വിശ്വാസമാണെങ്കിലും അതിനെ കാത്തു സൂക്ഷിക്കുന്നവർ തന്നെയാണവർ. എന്നാൽ ഒരു ഹൈന്ദവ വിശ്വാസിക്ക് എന്താ പറയുക, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലോ ഒക്കെ പ്രവർത്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് നേതൃസ്ഥാനത്തൊക്കെ ഇരിക്കുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ട്. അവർക്ക് വിശ്വാസമുണ്ടെങ്കിലും അവർക്ക് തുറന്ന മനസ്സോടെ പൂർണ്ണ ഭക്തിയോടെ ഒരു ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുക്കാൻ അവർക്ക് പറ്റില്ല. അവരങ്ങനെ പങ്കെടുത്താൽ അവർക്കെതിരെ നിരവധി ഹേറ്റ് സ്പീച്ചുകൾ, അതായത് മറ്റുമൊക്കെ ഈ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വരും. നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ടത് ശബരിനാഥ് എം എൽ എ, അദ്ദേഹം മുൻ എം എൽ എ ആയിരുന്നു. ശബരിനാഥ് മുൻ എം എൽ എ ആയിരുന്ന കോൺഗ്രസിൻ്റെ ശബരിനാഥ്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ വളരെ പ്രശസ്തനായിരുന്നു, കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവായിരുന്നു ജി കാർത്തികേയൻ. ജി കാർത്തികേയൻ്റെ മകൻ മുൻ എം എൽ എ, അതിലെല്ലാം ഉപരി അദ്ദേഹത്തിൻ്റെ ഭാര്യ I A എസുകാരിയാണ്, കളക്ടറാണ്. ആ ദിവ്യ എസ് അയ്യർ എന്ന ആ വ്യക്തി പൊങ്കാലി ഇട്ടപ്പോൾ പോലും എത്ര മോശമായിട്ടുള്ള കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വന്നത് നോക്കുക. അദ്ദേഹം മുൻ എം എൽ എ ആണ്, കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ അതിനെതിരെ ഒന്ന് പ്രതികരിക്കാൻ പോലും ആ മനുഷ്യനായില്ല. ഇനി അതേ സ്ഥാനത്ത് ദിവ്യ എസ് അയ്യർ ബി ജെ പിയിലായിരുന്നെങ്കിൽ ബി ജെ പിയിലെ അണികളും നേതാക്കളും ഈ കളിയാക്കിയവരൊന്നും വെറുതെ വിടത്തില്ലായിരുന്നു. അത് അതേ നാണയത്തെ തിരിച്ചടിക്കും. അതേ നാണയത്തെ തിരിച്ചടി കിട്ടുമെന്ന് ഉറപ്പുള്ളതിനാൽ അവരതിന് മുതിരില്ല. ഒരു ബി ജെ പിക്കാരിയാണ് ഇതേപോലെ പൊങ്കാലിടാൻ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ രാമക്ഷേത്രത്തിൽ പോകുന്നതെങ്കിൽ, ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോകുന്നതെങ്കിൽ അവർ ഇതുപോലുള്ള വാചകങ്ങളുമായിട്ട് വരില്ല. വന്നിട്ട് കാര്യമില്ല എന്നവർക്കറിയാം. അങ്ങോട്ടേക്ക് കൊടുത്താൽ അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ച് ആ പറയുന്നവൻ്റെ വിശ്വാസം തിരിച്ച് കിട്ടുമെന്നുള്ള ബോധ്യമുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ കേസിലും കോൺഗ്രസ്സുകാരുടെ കേസിലും അവർക്ക് നല്ല ഉറപ്പാണ്, എത്രമാത്രം അവരെ അവഹേളിച്ചാലും അവിടെയുള്ള നേതാക്കൾ പോലും ഒന്നും അതിനെ പ്രതിരോധിക്കാൻ വരില്ല, അണികളും ഒന്നും പറയില്ല. കാരണം വോട്ട് പോകുമോ എന്ന നഷ്ടത്തിൽ അവർ മിണ്ടാതിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ മൗലികമായിട്ടുള്ള കുറേ അവകാശങ്ങളുണ്ട്. അവന് അവൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം, അവന് പറയാനുള്ള സ്വാതന്ത്ര്യം, അവന് എഴുതാനുള്ള സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, അവൻ്റെ മതസ്വാതന്ത്ര്യം.
പക്ഷേ ഈ രണ്ട് പാർട്ടികളിൽ പ്രവർത്തിച്ചാൽ അവൻ്റെ മതസ്വാതന്ത്ര്യം നഷ്ടപ്പെടും. അത് എല്ലാ മതവുമല്ല, ഒരു പ്രത്യേക മതം, അതായത് ഹിന്ദു മതത്തിലുള്ളവർക്ക് മാത്രം അവരുടെ മതസ്വാതന്ത്ര്യം നഷ്ടപ്പെടും. ക്രിസ്ത്യൻ മതത്തിലുള്ളവർക്കോ മുസ്ലിം മതത്തിലുള്ളവർക്കോ ഒരു പ്രശ്നവുമില്ല. അവർക്ക് അവരുടെ ആരാധന എങ്ങനെയാണോ അത് അതുമായിട്ട് മുന്നോട്ട് പോകാം. എന്നാൽ രാമക്ഷേത്രത്തിൽ പോകണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ താല്പര്യമുണ്ടെങ്കിൽ കൂടിയും ഒരു കോൺഗ്രസ് നേതാവിന് അത് തുറന്ന് പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അങ്ങനെ പോയാൽ അവനെതിരെ സുഡാപ്പികളുടെയും ജിഹാദികളുടെയും കമൻറ്റ് വീഴും. അവൻ്റെ പിതാവിനെയും പിതാവിൻ്റെ പിതാവിനെയൊക്കെ പറഞ്ഞേക്കാം, മാതാവിനെ പറഞ്ഞേക്കാം, കുടുംബക്കാരെ പറഞ്ഞേക്കാം, ചെറിയ കുട്ടികളാണെങ്കിൽ അതിനെ പോലും പറഞ്ഞേക്കാം. സ്വയം ഒന്ന് പ്രതിരോധിക്കാനോ തനിക്ക് വേണ്ടി ആരെങ്കിലും പ്രതിരോധിക്കാൻ വരുമെന്നുള്ള പ്രതീക്ഷയോ അവിടെ വെച്ച് പുലർത്തിയിട്ട് കാര്യമില്ല, അങ്ങനെ ഉണ്ടാവില്ല. എന്നാൽ ബി ജെ പിക്കാർക്കാണെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല. അതാണാവട്ടെ പെണ്ണാവട്ടെ, അവർക്കിഷ്ടമുള്ള ക്ഷേത്രത്തിൽ പോവാം, അവർക്ക് കയ്യെ ചരട് കെട്ടാം, നെറ്റിയിൽ കുറി തൊടാം, അവർക്ക് ഭാരത് മാതാ കീ ജയ് വിളിക്കാം, ജയ് ശ്രീരാം മുഴക്കാം, സ്വാമിയെ ശരണമയ്യപ്പ പറയാം, ഏത് ക്ഷേത്രത്തിലും അവർക്ക് പോകാം, ഒരു കുഴപ്പമില്ല. ആരും ഒന്നും ചോദിക്കാനില്ല, ആരും ഒന്നും ഇതുപോലെ ഹേറ്റ് സ്പീച്ചുമായിട്ട് വരുത്തുമില്ല. അപ്പോൾ ശരിക്കും ഇത് കാണുമ്പോൾ മനസ്സിലാക്കുന്നത് പത്മജ വേണുഗോപാൽ എന്ന കോൺഗ്രസ്സുകാരിയായിട്ടുള്ള ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ മതവിശ്വാസം പാലിക്കണമെങ്കിൽ പൂർണ്ണമായ രീതിയിലുള്ള മതവിശ്വാസമായിട്ട് മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം ഇന്നലെ മുതലാണ് ലഭിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് പത്മജയുടെ കേസിൽ പറയുമ്പോൾ ഒരു മറ്റൊരു പ്രത്യേകതയുണ്ട്. പത്മജയുടെ പിതാവ് കെ കരുണാകരൻ, നമുക്കറിയാം, പലതവണ മുഖ്യമന്ത്രിയായിട്ടിരുന്ന വ്യക്തിയാണ്. പക്ഷേ കടുത്ത ഭക്തനാണ്, ഗുരുവായൂരപ്പൻ്റെ കടുത്ത ഭക്തനാണ്. അദ്ദേഹം ലോകത്ത് എവിടെയാണെങ്കിലും ശരി, അദ്ദേഹത്തിന് ആവതുണ്ടെങ്കിൽ, നടക്കാനുള്ള ആവതുണ്ടെങ്കിൽ, മലയാള മാസം ഒന്നാം തീയതി എന്നൊരു ദിവസമുണ്ടെങ്കിൽ അദ്ദേഹം ഗുരുവായൂരിൽ പോയിരിക്കും. അത്രയും കടുത്ത ഭക്തനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളും ഈ ഭക്തിയുടെ കാര്യത്തിൽ ഒട്ടും പുറകോട്ടായിരിക്കില്ല. പക്ഷേ ഇത്ര കാലവും അവരുടെ ഉള്ളിലുള്ള ആ ഭക്തിയൊക്കെ ശരിക്കും പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലായിരുന്നില്ല അവർ ഇത്ര കാലവും ജീവിച്ചുകൊണ്ടിരുന്നത്. അവർ പലരെയും അവർക്ക് പലതും ബോധിപ്പിക്കേണ്ടിയായിരുന്നു. പക്ഷേ ഇനി അതിൻ്റെ അന്ന് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അവർക്ക് കാശിയിലോ രാമേശ്വരത്തോ അയോധ്യയിലോ ഹിമാലയത്തിലോ എവിടെ വേണമെങ്കിലും പോയി പ്രാർത്ഥിക്കാം. ചുരുക്കി ചുരുക്കി പറഞ്ഞാൽ ഒരു ഹിന്ദു മതവിശ്വാസിക്ക് അവൻ്റെ മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യം പൂർണ്ണ തോതിൽ ലഭിക്കണമെങ്കിൽ അയാൾക്ക് ബി ജെ പിയിൽ ചേരാതെ മറ്റു മാർഗമില്ല എന്ന അവസ്ഥയാണ്. Web desk Karma News.